ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ രാജഗിരി ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റായി. എൻ്റെ മുന്നാസിന് നാളെ ചെറിയൊരു ടെസ്റ്റ് ഉണ്ട്. അത് ചെറിയൊരു ബയോപ്സിയുടെ ടെസ്റ്റാണ്. അതിൽ ഒന്നുമില്ലാതെ ഇരുന്നാൽ, സർജറി ഒന്നുമില്ലാതെ നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാവുന്ന ചെറിയൊരു അസുഖമാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ നമ്മളെ നാളത്തെ ടെസ്റ്റിന് മാത്രം നമുക്ക് നാൽപ്പതിനായിരം രൂപ വേണം. ഇന്നൊന്ന് അഡ്മിറ്റായി, നാളെ അത് മയക്കിയാണ് ചെയ്യുന്നത്. അനസ്തേഷ്യ കൊടുത്തിട്ട് ചെയ്യും. അതിൻ്റെ കൂടെ അവന് സുന്നത്തോട് കൂടി ചെയ്യുകയാണ്. കാരണം ഡോക്ടർ പറഞ്ഞു അതോടെ കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തി അഡ്മിറ്റായി. കൊച്ചിനെ കയ്യിൽ ക്യാനിൽ കുത്താനായിട്ട് ഞങ്ങൾ റൂമിലിരിക്കുകയാണ്. ജ്യൂസുണ്ട് കൂടെ, ജ്യൂസ് കിടന്നുറങ്ങുന്നു. ഞങ്ങൾ രാവിലെ ഒൻപതരയായപ്പോൾ വന്നതാണ്. ഇപ്പം നാല് മണിയായിട്ടുണ്ട്, നാല് നാലരയായിട്ടുണ്ട് സമയം. ഞങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. നാളെ ഒൻപത് മണിക്കാണ് കൊച്ചിനെ കയറ്റുന്നത്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇറക്കുമായിരിക്കും, ഇറക്കും എന്നാണ് സാറ് പറഞ്ഞേക്കുന്നത്. എല്ലാവരും ദുആ ചെയ്യണം. എൻ്റെ മുന്നാസിന് മരുന്ന് കൊണ്ട് മാറണം. അള്ളാഹുവേ, ഒന്നുമില്ലാതെ എൻ്റെ പിള്ളയ്ക്ക് നാളെ എടുക്കുന്ന ടെസ്റ്റിൽ ഒരു കുഴപ്പമില്ല, മരുന്ന് കൊണ്ട് മാറാൻ ദുആ ചെയ്യണം. എൻ്റെ മുന്ന രണ്ടേകാല് വയസ്സാണ് അവനുള്ളത്. പക്ഷേ ഇന്ന് രാവിലെ ഒൻപത് മണിക്കൊരപ്പം കഴിച്ചതാണ്. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഒന്നും കൊടുക്കരുതെന്ന് സാറ് പറഞ്ഞേക്കണേ. ഇനിയിപ്പോൾ എനിമ ഉണ്ട്. ഇന്ന് മൂന്ന് പ്രാ ഇന്ന് രണ്ട് പ്രാവശ്യമുണ്ട്, രാവിലെ ഒരു പ്രാവശ്യം. പിന്നെ ഗ്ലൂക്കോസ് ഇടുന്നുണ്ട്. പിന്നെ കൊടുക്കാവുന്നത് എന്താണെന്ന് വെച്ചാൽ പാലും വെള്ളം കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളം വെറുതെ തിളപ്പിച്ചിട്ട് വെള്ളം കൊടുക്കാം. ഇത് രണ്ടുമാണ് ഇനി നാളെ വരെ കൊടുക്കാൻ പറ്റുള്ളൂ. നാളെ ഇനി എപ്പോഴാണ് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല. എൻ്റെ പിള്ള ഒന്നും കഴിച്ചിട്ടില്ല, ഗ്ലൂക്കോസിൽ മാത്രമാണ്. ഗ്ലൂക്കോസ് ഇട്ടിട്ടില്ല ഇതുവരെ, ഇടാൻ ഉള്ള തുടക്കത്തിലാണ് അവർ. അള്ളാഹു എല്ലാ മക്കളെയും രോഗത്തിൽ നിന്ന് കാക്കട്ടെ. എല്ലാവരെയും അള്ളാഹു എല്ലാ രോഗങ്ങളെ തൊട്ടും കാക്കട്ടെ. ആമീൻ.